Kerala ത്തിൽ ദാരിദ്ര്യമില്ലാതാകണം, അതിദരിദ്രർ ഉണ്ടാകരുത് എന്നുള്ള സ്വാഭാവികമായിട്ടുള്ള സാമൂഹ്യ നീതിയും ആ നിലപാടിനോടൊന്നും ഒരു തരത്തിലുമുള്ള വ്യാമുഖ്യവും BJPക്കില്ല. പക്ഷേ ഇവിടെ തിരഞ്ഞെടുപ്പിൻ്റെ പടിവാതിൽക്കൽ എത്തി നിൽക്കുമ്പോൾ തിരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിൽ ഒരു തരത്തിലുമുള്ള ബാക്കപ്പുമില്ലാതെ, ഒരു തരത്തിലുമുള്ള എക്കണോമിക് ബാക്കപ്പോ സോഷ്യൽ ബാക്കപ്പോ ഒരു തരത്തിലുള്ള പഠനങ്ങളുമില്ലാതെ ഒരു CPMൻ്റെ സംസ്ഥാന സമിതി യോഗത്തിൽ പിണറായി വിജയൻ പറയുമ്പോൾ ഇന്ന് ഇതിപ്പോൾ രാത്രിയാണെന്ന് പറഞ്ഞാൽ പകലാണെങ്കിലും രാത്രിയാണെന്ന് വിശ്വസിക്കണമെന്ന് പറയുന്നത് പോലെ Kerala ത്തിൽ ദരിദ്രർ അതിദരിദ്രർ ഇല്ല എന്ന് പിണറായി വിജയൻ പറഞ്ഞാൽ Kerala ത്തിലെ 3.5 കോടി ജനങ്ങളും Kerala ത്തിലെ മാധ്യമങ്ങളുമടക്കം എല്ലാ സാമൂഹിക ഘടനയിലുമുള്ള ആളുകൾ അതങ്ങ് വിശ്വസിച്ചോണമെന്ന് പറഞ്ഞാൽ അത് നടപ്പിലുള്ള കാര്യമല്ല എന്നുള്ളതാണ് പ്രാഥമികമായി പറയാനുള്ളത്. ഇവിടെ നമ്മൾ കണക്കുകൾ എടുത്ത് പരിശോധിച്ചാൽ കഴിഞ്ഞ മാസം CPMൻ്റെ MLA തന്നെ ആയിട്ടുള്ള ഷൊർണൂർ MLA Mammikutty ഈ നിയമസഭയിൽ ഭക്ഷ്യവകുപ്പ് മന്ത്രി GRLനോട് ചോദിച്ച ചോദ്യമുണ്ട്, Kerala ത്തിൽ എത്ര അതിദാരിദ്ര്യർ ഉണ്ട് എന്ന ചോദ്യം. അതിന് മറുപടിയായി GRNൽ Kerala ത്തിൻ്റെ ഭക്ഷ്യവകുപ്പ് മന്ത്രി നൽകിയ മറുപടി എന്ന് പറയുന്നത് 5,92,000 അതിദരിദ്രർ Kerala ത്തിലുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ അതോടൊപ്പം നമ്മൾ ചേർത്ത് വെക്കേണ്ടത് 2021 LDFൻ്റെ പ്രകടന പത്രിക, CPMൻ്റെ പിണറായി വിജയൻ്റെ പ്രകടന പത്രികയിൽ പറയുന്നത് Kerala ത്തിൽ 4.5 ലക്ഷം അതിദാരിദ്ര്യമായിട്ടുള്ള കുടുംബങ്ങളുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ആ 4 ലക്ഷം അതിദാരിദ്ര്യ കുടുംബങ്ങൾ എവിടെ പോയി? ആദ്യഘട്ടത്തിൽ അത് 1.6 ലക്ഷമായി ചുരുങ്ങുന്നു. പിന്നീട് ഇപ്പോൾ പ്രഖ്യാപനം നടത്തുമ്പോൾ 64,000 കുടുംബങ്ങളായി ആ അതിദാരിദ്ര്യ ലിസ്റ്റ് മാറുന്നു. അപ്പോൾ എവിടെയൊക്കെയോ എന്തൊക്കെയോ പൊരുത്തക്കേടുകൾ ഉണ്ട് എന്നുള്ളത് പ്രാഥമികമായി തന്നെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്ന സാഹചര്യം നമ്മുടെ മുമ്പിലുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായി നിലനിൽക്കുകയാണ്. അതോടൊപ്പം ഈ അതിദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് വേണ്ടി എന്ത് പദ്ധതിയാണ് ഇവർ കൊണ്ടുവന്നിട്ടുള്ളത്? നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇവിടെ ദാരിദ്ര്യം നിർമ്മാർജ്ജനം നടത്തുമ്പോൾ അല്ലെങ്കിൽ ദാരിദ്ര്യം എന്ന് പറയുന്ന അളവുകോലിൽ എടുക്കുന്നത് ഒന്ന് നമ്മുടെ ജീവിത സാഹചര്യങ്ങളാണ്. അത് നമ്മുടെ ഭവനം, നമ്മൾ തലചായ്ക്കാൻ നമ്മുടെ ഒരു കൂര, അതോടൊപ്പം ഭക്ഷണം, അതോടൊപ്പം വസ്ത്രം, അതോടൊപ്പം നമുക്ക് എന്താ പറയുക നമ്മുടെ വാങ്ങൽ ശേഷി അല്ലെങ്കിൽ നമ്മുടെ സാമ്പത്തിക ശേഷി, നമ്മുടെ തൊഴിൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് അതിൽ മാനദണ്ഡമായി വരേണ്ടത്. ഇവിടെ അത്തരത്തിൽ നമ്മുടെ എല്ലാ ജനങ്ങൾക്കും കേരളീയർക്കും ഭവനമുണ്ടോ വീടുണ്ടോ എന്ന കാര്യത്തിൽ പിണറായി വിജയന് LDF സർക്കാരിന് മറുപടിയുണ്ടോ? ഇപ്പോൾ തന്നെ 1.5 ലക്ഷം അപേക്ഷകളാണ് പ്രധാനമന്ത്രി ആവാസ് യോജനയുടെയും ലൈഫ് പദ്ധതിയുടെയൊക്കെ ഭാഗമായി Kerala ത്തിലെ വിവിധങ്ങളായിട്ടുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ കെട്ടിക്കിടക്കുന്നത്. അപ്പോൾ Kerala ത്തിൽ ഈ 1.5 ലക്ഷം വരുന്ന വീടുകളില്ലാത്ത ആളുകൾ അതിദാരിദ്ര്യ വിഭാഗത്തിൽപ്പെടുന്ന ആളുകളല്ലേ ഇവരുടെ മാനദണ്ഡ പ്രകാരം? അപ്പോൾ അത്തരത്തിൽ ഒരു രീതിയിലും ഒരു മാനദണ്ഡങ്ങളിലും പാലിക്കാതെ ഒരു പഠനങ്ങളും നടത്താതെ തിരഞ്ഞെടുപ്പിന്റെ പടിവാതിൽ എത്തി നിൽക്കുമ്പോൾ തിരഞ്ഞെടുപ്പ് ഇലക്ഷൻ സ്റ്റണ്ട് നടത്തുന്ന രീതിയിലേക്ക് പിണറായി വിജയനും പിണറായി വിജയന്റെ സർക്കാരും മാറുകയാണ്.
തീർച്ചയായും.
Kerala ത്തിൽ ജനങ്ങൾക്ക് വാരിക്കോരി ആനുകൂല്യങ്ങൾ നൽകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് Kerala ത്തിലെ ജനങ്ങൾ ഇവർക്ക് വോട്ട് ചെയ്തോണം. പിണറായി ഇരുട്ടാണെന്ന് പറഞ്ഞാൽ ഇരുട്ടും, വെളിച്ചമാണെന്ന് പറഞ്ഞാൽ വെളിച്ചവും എന്ന് പറയുന്ന പാർട്ടി കമ്മിറ്റിയായി Kerala ത്തിലെ സർക്കാരിനെ മാറ്റാൻ, ജനങ്ങളുടെ മനസ്സിനെ മാറ്റാൻ ഒരു തെരഞ്ഞെടുപ്പ് സ്റ്റണ്ടിനും അതിന് സാഹചര്യം ഒരുക്കില്ല, കഴിയില്ല എന്നുള്ളതാണ് പറയാനുള്ളത്.
വ്യക്തം. തീർച്ചയായും. അഡ്വക്കേറ്റ്